അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഇപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ പെരുന്നാളിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. പെരുന്നാൾ നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് വളരെ ലളിതമായ രൂപത്തിൽ മനസ്സിലാക്കാം. പെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത് സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരങ്ങളിൽപ്പെട്ടതാണ്. അത് തന്നെ ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളിൽപ്പെട്ടതാണ്. ഇനി ഒരാൾക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ സാധിച്ചില്ല എങ്കിൽ സ്ത്രീകൾക്കെല്ലാം ഒറ്റക്കും നിസ്കരിക്കാം. ജമാഅത്തായി നിസ്കരിച്ചാൽ ജമാഅത്തായതിൻ്റെ കൂലി ലഭിക്കുമെന്ന് മാത്രം. ഈ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമൊന്ന് നോക്കാം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചവരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ്. ഇനി ഒരാൾക്ക് ആ സമയത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പെരുന്നാൾ ദിവസം തന്നെ അതിൻ്റെ ശേഷമോ ഖളാ വീട്ടലും പ്രത്യേകം സുന്നത്താണ്. ഇനി ബാങ്കും ഇഖാമത്തുമൊന്നും പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടതില്ല. നിസ്കാരത്തിൻ്റെ നിയ്യത്തിലേക്ക് കടക്കാം. ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഒന്നുകൂടി പറയാം. ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് കരുതേണ്ടത്. ഇനി ഒരാൾ ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ മഅൽ ഇമാമി എന്നുകൂടി കരുതണം, ഇമാമിനോട് കൂടെ എന്ന്. പെരുന്നാൾ നിസ്കാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യമായി നിയ്യത്ത് ചൊല്ലി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി അതിനുശേഷം വജ്ജഹത്തു പാരായണം ചെയ്യുക. ആ വജ്ജഹത്തുവിന് ശേഷം പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പ്രത്യേകമായ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീർ ചൊല്ലണം. ഈ 7 തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ കൊണ്ടുവരൽ പ്രത്യേകം സുന്നത്താണ് 7 തക്ബീറുകൾക്കിടയിൽ. ഇനി ഏഴാമത്തെ തക്ബീറിന് ശേഷം സാധാരണ പോലെ ഈ ദിക്ർ കൊണ്ടുവരാതെ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ഫാത്തിഹ ഓതി ശേഷം സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇതിൽ ഒന്നാമത്തെ റക്അത്തിൽ ഖാഫ് സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമറും, അതിന് സാധിച്ചില്ല എങ്കിൽ സബ്ബിഹിസ്മ ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഹൽ അത്താക്കയും ഓതൽ സുന്നത്തുണ്ട്. ഇനി ഇതൊന്നും മനഃപ്പാഠമില്ല എങ്കിൽ മറ്റു ചെറിയ സൂറത്തുകളും ഓതാവുന്നതാണ്. ഇങ്ങനെ സൂറത്ത് ഓതി സാധാരണ പോലെ നിസ്കരിക്കുക. ഇനി രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീർ കൊണ്ടുവരൽ സുന്നത്താണ്.
ഈ തക്ബീറുകൾക്കിടയിലും നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ കൊണ്ടുവരൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ഈ 5 തക്ബീറുകൾക്കിടയിൽ ആ ദിക്ർ ചൊല്ലി അഞ്ചാമത്തെ തക്ബീറിന് ശേഷം ദിക്ർ ചൊല്ലരുത്. അതിനുശേഷം സാധാരണ പോലെ ഫാത്തിഹയും അതിനുശേഷം മേൽ പറയപ്പെട്ട സൂറത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സൂറത്തോ ഓതി സാധാരണ പോലെ തന്നെ തഹിയ്യാത്ത് അതുപോലെ അങ്ങനെ നിസ്കരിക്കേണ്ടതാണ്. ഇനി പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്, ഒരാൾ ഈ തക്ബീറുകളോ അല്ലെങ്കിൽ തക്ബീറുകൾക്കിടയിലുള്ള ദിക്റുകളോ പറയാൻ വിട്ടുപോയി എങ്കിൽ നിസ്കാരത്തിലേക്ക് ഒരു കോട്ടവും സംഭവിക്കുകയില്ല. അത് നിസ്കാരത്തിൻ്റെ കൂലി ലഭിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പെരുന്നാൾ ദിവസം നല്ല രൂപത്തിൽ ആരാധനകൾ ചെയ്യുവാനും എല്ലാ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും തൗഫീക്ക് നൽകട്ടെ. ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.